Hi hello, welcome back again. അപ്പം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മുന്നത്തെ വീഡിയോ, അതായത് നമ്മുടെ hotwheels വെക്കാൻ വേണ്ടി റാക്ക് ഉണ്ടാക്കിയ വീഡിയോ ഇരു കൈയും നീട്ടി സ്വീകരിച്ച എല്ലാവർക്കും ഒരുപാട് thanks. നല്ല റെസ്പോൺസ് ആയിരുന്നു എനിക്ക് അതിനുശേഷം കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മുടെ റാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നേരെ കയറി നമ്മുടെ ചാനൽ നോക്കുക. നമ്മുടെ ചാനലിൽ റാക്ക് ഉണ്ടാക്കുന്ന വീഡിയോസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. നമുക്കിനിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റാക്കിലേക്ക് നമ്മുടെ hotwheels പ്ലേസ് ചെയ്യണം. അതിൻ്റെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഇനിയുള്ള വീഡിയോസിൽ വരാൻ പോകുന്നത്. അതിൻ്റെ മുമ്പേ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, നമുക്ക് 4 diecast മോഡൽ 1:24 കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമ്മുടെ hotwheels നമ്മുടെ റാക്കിലേക്ക് സെറ്റ് ചെയ്യണ വീഡിയോസും കാര്യങ്ങളെല്ലാം പുറകിന് വരുന്നുണ്ട്. ഇപ്പോൾ ഏറെക്കുറെ നമുക്ക് 15 ഹോട്ട് വീൽസാണ് ഉള്ളത്. ഇനിയിപ്പം നമുക്ക് 100-100 ഹോട്ട് വീൽസിൻ്റെ അടുത്ത് എടുക്കാനുണ്ട്. ഓരോരോ ഘട്ടം ഘട്ടമായിട്ടേ എടുക്കുന്നുള്ളൂ. അല്ലാണ്ട് തന്നെ diecast മോഡലിൽ ചെറുത് ഇപ്പം സത്യം പറഞ്ഞാൽ 3 ഉണ്ട്. ഇപ്പം അത്യാവശ്യം 1:24 ഇച്ചിരി വലിപ്പമുള്ളത് ഒരു 4 നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് മുന്നേ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഉള്ളത് ഈ diecast മോഡലിൽ 1:24 4 മോഡൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മോഡൽസാണ്. നമുക്കെന്തായാലും അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID-യിലോ അറിയിച്ചാൽ മതി. നമുക്കങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോസ് മെച്ചപ്പെടുത്താനൊക്കെ എന്തായാലും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ 10K ആകുമ്പോഴത്തേക്ക് ഒരു അത്യാവശ്യം നല്ലൊരു ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഒരുപാട് ലാഗും കാര്യങ്ങളൊന്നും അടുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ മോഡൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് വന്നിരിക്കുന്ന ഫസ്റ്റ് മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു മോഡലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ പോൾ വാക്കർ യൂസ് ചെയ്യുന്ന വണ്ടിയായിട്ട് മെയിനായിട്ട് പറയുന്ന ഇതാണ്. അപ്പം ഈ ഒരു കളർ കോമ്പോ ആണ് കേട്ടോ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വന്നേക്കുന്നത്. ഇതിന് ബോക്സ് ഉണ്ടായിരുന്നില്ല, പക്ഷെ അതുകൊണ്ടാണ് ഇത് മൊത്തം റാപ്പ് ചെയ്താണ് വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് മുറിച്ചിട്ട് മീൻസ് റാപ്പ് മൊത്തം ഇളക്കിയിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എന്തായാലും മൂവ് ചെയ്യാം. നമുക്ക് മുറിക്കാത്തത് സ്ക്രാച്ച് ആക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള മോഡലാണിത്. അതുപോലെ തന്നെ റെയറായിട്ട് കിട്ടണതാണ്. റെയറെന്ന് പറയാൻ പറ്റില്ല, കിട്ടും, പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കെയർ കൊടുത്ത് തന്നെ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ വലിയ കാറുകൾ, ഈ diecast മോഡലിലെ വലിയ കാറുകളാക്കാൻ വേണ്ടി നമുക്ക് ഇപ്പം എന്തായാലും റാക്ക് ചെയ്യണില്ല. പതുക്കെ നമുക്ക് അതിനൊരു റാക്ക് ചെയ്യാം. അതായത് നമ്മുടെ ഹോട്ട് വീൽസ് കംപ്ലീറ്റ് ആകുന്നവരെ നമുക്ക് ഇതും കളക്ട് ചെയ്യാം. ഹോട്ട് വീൽസ് എന്ന് ഈ റാക്ക് ഫുള്ളാകുന്നു അന്ന് നമുക്ക് ഇത് വെക്കാൻ വേണ്ടി ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, ഇടയ്ക്ക് വേറെ വല്ലതും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. Okay, perfect. എന്താ ഫിനിഷിങ് നോക്കിയേ, ഒരു രക്ഷയില്ല. നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എൻ്റെ ഡീറ്റെയിലിംഗ് എന്നൊക്കെ പറഞ്ഞാണല്ലോ വിഷയം വിഷയം അടിപൊളി, ഒന്നും പറയാനില്ല. പറ്റും കേട്ടോ. ടയറും കാര്യങ്ങളൊക്കെ ടേൺ ചെയ്ത് നോക്കി. ഓക്കെ, ടയർ ടേൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലെ സ്റ്റിയറിങ് വരെ തിരിയുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? Perfect, nice. നല്ല വെയിറ്റ് ഉണ്ട്, മെറ്റലാണ് ഫുള്ള് വരുന്നത്. ഇതിൻ്റെ ബോണറ്റ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുമായിരിക്കും, എന്നാലും കുറവാണ്, നമുക്ക് നോക്കാം. ഡോർസ് ഓപ്പൺ ആക്കാൻ വേണ്ടി ഓക്കെ, മിറർ ഫോൾഡബിൾ മിററാണ് വന്നേക്കുന്നത്. നമുക്ക് ഫോൾഡബിൾ മിറർ വന്നിട്ടുണ്ട്. ബാക്കിൽ ഡിക്കി ഓപ്പൺ, ഓക്കെ, ബാക്കിൽ ഡിക്കി ഓപ്പൺ ആക്കാൻ കണ്ടോ, ഡിക്കി ഓപ്പൺ ആക്കാം. ഡിക്കിയിൽ ഒരു വാക്കും കിടപ്പുണ്ട്. വാക്കും എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിക്കി അടയ്ക്കാം. ഈ വാക്കും വെച്ചിട്ടാണ് നമ്മൾ ഡോർ ഓപ്പൺ ആക്കണേ. ഓക്കെ, കണ്ടോ, ഞാൻ ഡോർ ഓപ്പൺ ആക്കണേ. ഈ ഡോർ ഓപ്പൺ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെയാണ് ബോണറ്റ് നമുക്കിത് വെച്ച് തന്നെ ഓപ്പൺ ആക്കാം കേട്ടോ. വാവ്, പെർഫെക്റ്റ്. എങ്ങനെയുണ്ട് നോക്കി, എൻജിൻ റൂമിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ് നോക്കി, ആ ഡീറ്റെയിലിങ് നോക്കിയേ. ഒരു ബാലൻസ് റാഡ് വരുന്നില്ലേ, അതുപോലെ എന്ത് സെറ്റായിട്ടാണ് കൊടുത്തേക്കണത് നോക്കിയേ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തെ നമ്മുടെ ഡിസ്കും റോട്ടറൊക്കെ നോക്കിയേ, എന്ത് സെറ്റപ്പല്ലേ. ഫോക്കസ് ആവുന്നില്ല അല്ലേ, ഇപ്പോൾ ഫോക്കസ് ആവുന്നില്ലേ. റോട്ടർ നോക്കി, റോട്ടറും കാലിബറൊക്കെ എന്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കണം നോക്കി. പെർഫെക്റ്റ്, എന്ത് ഭംഗിയായിട്ട് ചെയ്തേക്കണേ, അടിപൊളിട്ടാ. നമുക്കതുപോലെ തന്നെ ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ, എന്ത് ഫിനിഷിങ്ങിലാന്ന് നോക്കിയേ. അവിടെ നമ്മുടെ skyline എന്ന് പറഞ്ഞിട്ട് ഒരു ബാഡ്ജിങ് ഉണ്ട്. അതുപോലെ ചെറിയ സ്പോയിലർ എല്ലാം എങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നിസാനിൻ്റെ ചെറിയ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ skyline GTR എന്ന് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കി എന്ത് രസമാണ്. ഓക്കെ, ഇതിന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഡോർ ഓപ്പൺ ആക്കുമ്പോഴാണെന്ന് തോന്നുന്നു. നമുക്ക് ഡോർ ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, ഓ ബ്രേക്ക് ലൈറ്റ് വരെ ഉണ്ട് കേട്ടോ. പെർഫെക്റ്റ്. ഓ കൊള്ളാം കേട്ടോ, നൈസ് നൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ മോഡൽ. എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കാണാം, എന്നിട്ട് നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഡീറ്റെയിലിങ് വെച്ച് നമുക്കൊരു വീഡിയോ കാണാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നിസാൻ skyline? ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. അടുത്ത വണ്ടി ഏതാ നോക്കാം. അപ്പം അടുത്ത വണ്ടി വന്നിരിക്കുന്നത് ഫുൾ പാക്കിങ്ങിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കിപ്പം കാണുമ്പം മനസ്സിലാകും വിൻറ്റേജ് കാറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ഏറെക്കുറെ വണ്ടികൾ ഇത് മനസ്സിലായിട്ടുണ്ടാവും. ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് എന്തായാലും പൊട്ടിച്ച് കാണിക്കാം നിങ്ങളെ. ഇരിക്കുന്നു. ഇതാണ് നമ്മുടെ അടുത്ത വണ്ടി, bmw M3. എങ്ങനെയുണ്ട്? ഇത് ഒരു ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്ന കേട്ടോ. ഈ ഒരു കളർ കോമ്പോ കാര്യങ്ങളൊക്കെ വെച്ച് ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്നതാണ്. ഇതിൻ്റെ സ്റ്റോക്ക് പറഞ്ഞാൽ വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു ലിമിറ്റഡും കൂടെ ഉണ്ട്. അതിൽ ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു കളർ കോമ്പോ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നോക്കി എന്ത് രസമാണെന്ന് വണ്ടി കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയല്ലേ. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എന്നെങ്കിലും നമുക്ക് എടുക്കാനുള്ളൊരു കെൽപ്പാകുവാണെങ്കിൽ നമ്മൾ എടുക്കാൻ ഉറപ്പായിട്ടും ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടി. എങ്ങനെയുണ്ട് വണ്ടി?
bmw m3 E30 എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്കിതിൻ്റെ ഒരു വീഡിയോ കാണാം. നമുക്കിതിൻ്റെ ഓക്കെ, ഇതിൻ്റെ ബോണറ്റ് നമുക്ക് ഫ്രണ്ടിലോട്ടാട്ടോ തുറക്കണേ. ഓ കണ്ടോ, ബോണറ്റ് ഫ്രണ്ടിലോട്ടാണ് തുറന്ന് നോക്കണേ. Then ഇങ്ങനെ ഇരിക്കട്ടെ, ഇങ്ങനെ ഇരിക്കട്ടെ. അതൊരു പിന്നെ ഗ്ലാസ് വരുന്ന ഫോൾഡബിൾ തന്നെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഗ്ലാസ് ഫോൾഡബിളാണ് വരുന്നത്. ഡിക്കി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ, ഇതിൻ്റെ ഡിക്കിയിൽ നേരത്തെ നമ്മൾ കണ്ടിരുന്ന വാക്കുണ്ട് കേട്ടോ. നമ്മുടെ നിസാൻ skyline കണ്ടിരുന്ന സെയിം വാക്കം വന്നിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് ഡോർ ഓപ്പൺ ആക്കാം. Okay, perfect. Okay, wow, നോക്കി എന്ത് ഭംഗിയാണ് നോക്കി, അടിപൊളിട്ടാ, ഒന്നും പറയാനില്ല. ആ ഫിനിഷിങ് നോക്കി എന്ത് ഭംഗിയുള്ള ഫിനിഷ് ചെയ്തേക്കുന്ന. ഇത് കൂട്ടെ നമ്മുടെ ബ്രേക്ക് ലൈറ്റിനൊക്കെ ഫിനിഷിങ് നോക്കി. ഫോക്കസ് ആകാൻ ചെറിയൊരു ഇതുണ്ടല്ലേ, ഇപ്പോൾ ഓക്കെ അല്ലേ. ഇത് താഴെ കൂടെ സൈലൻസറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നു. എൻ്റെ മോനെ ഡീറ്റെയിലിംഗ് ഒന്നും പറയില്ല കേട്ടോ. എൻജിൻ റൂമൊക്കെ കണ്ടോ, എൻജിൻ റൂമിൻ്റെ ഒക്കെ ഡീറ്റെയിലിങ് ഒന്നും പറയാനില്ല, അടിപൊളി. അലോയ്സ്, ടയറൊക്കെ ഒറിജിനലാണ് കേട്ടോ, അടിപൊളി. ഇതിനും നമുക്ക് നേരത്തെ കണ്ടിരുന്ന പോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ലൈറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ താഴെ അവിടെ ഓൺ ഓഫ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട്? ഓ, ലൈറ്റിൻ്റെ പവർ നോക്കി, എന്ത് പെട്ടാ നോക്കി. ബ്രേക്ക് ലൈറ്റ് സൗണ്ട് ഓഫ് ചെയ്തേക്കുന്നത്. രണ്ട് മോഡ് വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ സൗണ്ട് ഓൺ ആക്കാം കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് നിൽക്കുവാണെങ്കിൽ ബ്രേക്ക് ഔട്ടി നിർത്തി. അപ്പോൾ എങ്ങനെയുണ്ട്? നമുക്ക് ഇതിൻ്റെ ലൈറ്റ് മാത്രം ഇടാം കേട്ടോ. അത് ഇച്ചിരി കൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു സൗണ്ട് ഇല്ലാതെ. നോക്കി ലൈറ്റിൻ്റെ വെട്ടത്തിൻ്റെ പവർ നോക്കി. LED ആണ് കേട്ടോ വരുന്നേക്കുന്നത്, അതിൻ്റെ ആയിട്ടുള്ള കാണാനുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു വീഡിയോ കാണാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം കേട്ടോ.
Speakers.
അപ്പോൾ കണ്ടല്ലോ, ഇനി നമുക്ക് എന്തായാലും നമ്മുടെ മൂന്നാമത്തെ മോഡലിലേക്ക് പോവാം. അപ്പം M3 E30 ഇഷ്ടമുള്ളവർ എന്തായാലും ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഇഷ്ട വണ്ടി ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വണ്ടി കാണാം. അപ്പം അടുത്ത വണ്ടിയും വന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ പാക്കിങ്ങിലാണ്. നേരത്തെ കണ്ടിരുന്ന പോലെ തന്നെ നമ്മുടെ BMW വന്നിരുന്ന പോലെ തന്നെ പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതും കൂടെ നമുക്ക് പൊട്ടിച്ച് നോക്കാം. Okay, perfect. Okay, perfect. അപ്പം നമ്മുടെ അടുത്ത മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ എടുത്തതിൽ നല്ല വെയിറ്റ് ഇതിനാട്ടോ, അടിപൊളി ആ മോനെ. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് സാധനം? വിഷയല്ലേ മോനെ, കളറും എല്ലാം കൊണ്ടും അടിപൊളി. ഇതിന് മിറർ ഫോൾഡബിൾ അല്ല കേട്ടോ, മിറർ ഫിക്സഡ് ആണ്. മറ്റേ സൺറൂഫ് കാര്യങ്ങളൊക്കെ വന്നേക്കുന്ന നോക്കി എന്ത് ഭംഗിയാണെന്ന്. ഓ അടിപൊളി. ഇതിന് പിന്നെ സ്റ്റിയറിങ് തിരിയില്ല കേട്ടോ, ടയർ ചെയ്യുമ്പോൾ സ്റ്റിയറിങ് തിരിയണില്ല. ഓ എന്താ ലുക്ക്. അപ്പം നമുക്ക് എന്തായാലും ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. ഇതിന് ഫോൾഡബിൾ അല്ല കേട്ടോ മിറർ വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോണറ്റ് തുറക്കുന്നത് നമുക്കിവിടെ ഒരു സ്വിച്ച് പോലെ വന്നിട്ടുണ്ട്. നിൽക്കുമ്പോൾ ഇതുണ്ട് ഓപ്പൺ ആയിട്ട് വന്നു. നമുക്കിനിയിപ്പം ഓപ്പൺ ആക്കാം. കണ്ടില്ലേ മോനെ, നോക്കി എൻജിൻ റൂമിൻ്റെ ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ നോക്കി. എൻജിനുണ്ട്, അതുപോലെ തന്നെ ഷോക്ക് കാര്യങ്ങൾ, എയർ ഫിൽറ്ററൊക്കെ വന്നേക്കുന്നത്. എയർ ഫിൽറ്ററിൻ്റെ ഇതൊക്കെ നോക്കി, എയർ ഫിൽറ്ററിൻ്റെ ഇൻടേക്ക് അടിപൊളിട്ടാ, കൊള്ളാം. നമുക്കിനിപ്പോൾ ഇതിൻ്റെ ഡോർസ് തുറന്ന് നോക്കാം. ഓക്കെ, ഇത് ചെറിയ രീതിയിൽ ഇതിൻ്റെ അഡ്ജസ്റ്റ് ആവും കേട്ടോ. മിറേഴ്സ് ഉണ്ടോ, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ആവും. നമുക്കിതിൻ്റെ ഡോറ് ബാക്കിൽ ഓക്കെ, ഇതിന് വാക്കം വരുന്നില്ല, ഇതിന് വാക്കം വന്നിട്ടില്ല. ബാക്കിൽ ഡിക്കിയിലുള്ളി വാക്കമില്ല. ഓ ഇതും ഫോൾഡബിൾ ആണ് കേട്ടോ. അതുണ്ടോ, വലിയതായിട്ടില്ല, ചെറിയ രീതിയിലുള്ള ഫോൾഡിങ് ഉള്ളൂ കേട്ടോ. കണ്ടോ. ഓക്കെ, നമുക്ക് നമ്മുടെ പഴയതിൻ്റെ BMൻ്റെ വാക്കം എടുക്കാം. ഇതിനുള്ളതാണോ അത് ഇതിൻ്റെ കൂടെ വരാത്തതാണോ എന്നറിയില്ല കേട്ടോ. ഓക്കെ, ഇച്ചിരി കൂടെ ടൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ബാക്കി രണ്ട് വണ്ടികളെ അപേക്ഷിച്ച് നല്ല ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാണാൻ നോക്കി, അടിപൊളിയല്ലേ? ബാക്കിൽ ഓക്കെ, ബാക്കിലൊക്കെ ഡീറ്റെയിലിംഗ് നോക്കി, ഇത് ഭംഗിയാണോ? ഓക്കെ, ഇതിനും സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. ഓ, പെട്ടെന്ന് നോക്കി, ഇത് രസമല്ലേ? ഇതിൻ്റെയും ഈ പറയുന്ന പോലെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഉള്ളിലെ ഇത് ബാക്കിലും ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാണുന്നില്ലേ നിങ്ങൾക്ക്? ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനും ഈ പറയുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓണായിട്ടിട്ട് ഇവിടെ ബ്രേക്ക് പിടിച്ച് നിന്നു. എന്നിട്ട് ഇവിടെ ചെറിയ ഒരു റെഡ് ലൈറ്റ് കയറി വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഓക്കെ, ഓഫായി പോയി. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആണെന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ ഒരു ചെറിയ റെഡ് ലൈറ്റ് കയറി വരുന്നുണ്ട്. ഞാനത് ഡീറ്റെയിൽ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പം ഇതിന് സ്റ്റിയറിങ് തിരിയുമ്പോഴത്തേക്ക്, സോറി, ടയർ തിരിയുമ്പോഴത്തേക്ക് സ്റ്റിയറിങ് തിരിയണില്ല. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പക്കയാണ്, ഒന്നും പറയില്ല കേട്ടോ. സീറ്റ്, മീറ്റർ കൺസോള് എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തേക്കണേ. 2 ഡോറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കൂടെ കാണാം. എന്നിട്ട് നമുക്ക് അടുത്ത മോഡലും കൂടെ കാണാം. ആ മോഡലും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് 4 വണ്ടികളും കൂടെ വെച്ചിട്ടൊരു അടിപൊളി വീഡിയോ കാണാം. നമുക്ക് എന്നിട്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
Dodge Challenger.
അപ്പം നമ്മുടെ മസിൽ car ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയും നേരം കണ്ടതിൽ ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് കാറെന്നും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു കാറും കൂടെ വരാനുണ്ട്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല കേട്ടോ. ഇതൊക്കെ ലൈസൻസ്ഡ് ആണ് കേട്ടോ. അതായത് കമ്പനി ലൈസൻസ് കൊടുത്തിട്ടുള്ള സെയിം മോഡലാണ്, നമുക്ക് എക്സാക്ട് മോഡൽ വരുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമുക്ക് എന്തായാലും അടുത്ത ഇതിൻ്റെ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ മൂന്നാമത്തെ diecast മോഡൽ? എൻ്റെ ഫേവറേറ്റ് ആണ് ഈ മൂന്നും. ഇപ്പം അടുത്ത ഒരെണ്ണം കൂടെ വരാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള വണ്ടിയാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഭയങ്കര എന്താ പറയുക, ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ നാലാമത്തെ വണ്ടി എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് നാലാമത്തെ വണ്ടി കാണാം. ഇവിടെ നമ്മുടെ നാലാമത്തെ വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ കാണിച്ചതിൽ ആ വണ്ടി ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും പൊട്ടിച്ച് നോക്കാം കേട്ടോ. അയ്യോ, നിങ്ങൾ വണ്ടി കാണാം, എന്തായാലും വണ്ടി കാണുമല്ലോ, എന്തായാലും പൊട്ടിച്ച് നോക്കാം. കീസ് കൂടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കണ്ടല്ലേ, അപ്പോൾ നമ്മുടെ നാലാമത്തെ മോഡൽ. ഓക്കെ, നമ്മുടെ നാലാമത്തെ മോഡൽ, നമ്മുടെ ഈ പർച്ചേസിലെ ലാസ്റ്റത്തെ വണ്ടി Audi RS6. എങ്ങനെയുണ്ട് സാധനം? ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ കൂട്ടത്തിൽ ഇപ്പം ഉള്ളതിലെ നല്ല എന്താ പറയുക ലുക്കിൽ, മറ്റേതൊക്കെ ശരിക്കും റിയൽ ആയിട്ടുള്ള ആ ഒരു സെറ്റപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ വേറൊരു സെറ്റപ്പാണ്. ഇതിൻ്റെ ടയറൊന്നും തിരിയൊന്നുമില്ല കേട്ടോ, കണ്ടോ, ടയർ തിരിയൊന്നുമില്ല. പക്ഷേങ്കിൽ വണ്ടി ലുക്ക് വൈസ് നോക്കണം, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയാൽ ടോപ്പ് ബോക്സ് കാര്യങ്ങൾ, ടോപ്പ് ബോക്സിൻ്റെ ഇവിടെ ഒരു റബ്ബർ പോലത്തെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് ജസ്റ്റ് റിമൂവ് ചെയ്യാം. എനിക്ക് തോന്നുന്നു പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് അവർ ഇട്ട് വിടുന്നതെന്ന് തോന്നുന്നു. കണ്ടോ, ഒരു എലാസ്റ്റിക് പോലെ നമുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കി, എന്ത് രസമാണ് നോക്കി. ഓഫ്, ഒന്നും പറയാനില്ലാത്ത ഡീറ്റെയിലിംഗ്. നമുക്ക് മിറേഴ്സ് ഓപ്പൺ ആക്കാം. ഓക്കെ, ഈ മിറർ ഓപ്പൺ ആണ്. നമുക്കിതൊന്ന് ഡോറ് തുറക്കാം. ഓക്കെ, ഡോറ് തുറന്നിട്ടുണ്ട്. ഓക്കെ, അപ്പുറത്തെ ഡോറും കൂടെ തുറക്കാം കേട്ടോ. യാ, പെർഫെക്റ്റ്. രണ്ട് ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്. ബാക്കിലെ ഡോറ് ഓപ്പൺ ആവുമോ? വാക്കുണ്ടോ നോക്കട്ടെ. ഇതിനും വാക്കം വരുന്നില്ല. എന്തായാലും നമ്മുടെ വണ്ടിയുടെ വാക്കം ഒരെണ്ണം എടുക്കാം. ഓക്കെ, വാ, ബാക്കിലെ ഡോറ് ഓപ്പൺ ആവും കേട്ടോ. ഓ, ഇതിന് വാക്കം ഉണ്ട് കേട്ടോ. ഡോറ് അപ്പം അതിൻ്റെ അകത്ത് ഉള്ളിലുണ്ടായിരുന്നു. മേ ബി ഡോഡ്ജിൻ്റെ ബാക്കിൽ ഉണ്ടാവുമോ? ഡോഡ്ജിന് മാത്രമേ ഇനിയിപ്പോൾ കിട്ടാത്തുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വാ, അപ്പം നമ്മുടെ ബോണറ്റും കൂടെ ഓപ്പൺ ആക്കാം. ബോണറ്റ് നമ്മുടെ ടോപ്പ് ബോക്സ് ഊരി പോയിട്ടുണ്ട് ഗൈസ്. ടോപ്പ് ബോക്സ് ഊരി പോയി. ടോപ്പ് ബോക്സ് സെറ്റ് കേട്ടോ, അതിനവിടെ ലോക്കാണ്. ടോപ്പ് ബോക്സ് ജസ്റ്റ് വെച്ചിട്ട് ആ ഓക്കെ, ടോപ്പ് ബോക്സ് സെറ്റായി. അപ്പം ബാക്ക് ഡിക്കി തുറക്കാം. Okay, perfect. ഇനിയിപ്പം നമുക്ക് ബോണറ്റ്, ആ ഓക്കെ, ബോണറ്റ് തുറന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ നമുക്ക് ടോപ്പ് ബോക്സ് ലോക്കാണ് കേട്ടോ. ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു മറ്റേ സാധനം വെച്ചേക്കണേ. ടോപ്പ് ബോക്സ് ഓപ്പൺ ആക്കുന്നത് ഒരു minute. Okay, perfect. Top box open ആക്കിയിട്ടുണ്ട് ഉണ്ടോ? ടോപ്പ് ബോക്സിനുള്ളിൽ രണ്ട് പെട്ടി വരുന്നുണ്ട്. ഓക്കെ, ഇത് ഓപ്പൺ ആക്കാൻ പറ്റുമോ? പെർഫെക്റ്റ്. എൻ്റെ മോനെ, ആ ഡീറ്റെയിലിംഗ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ ടോപ്പ് ബോക്സ് ബാക്ക് നോക്കി എല്ലാ ഡോറും ഓപ്പൺ ആക്കി വെച്ചേക്കാണ്. എങ്ങനെയുണ്ട് സാധനം? ഇതിൻ്റെയൊക്കെ എൻജിൻ റൂമിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കി, എൻജിന് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് എന്ത് ഡീറ്റെയിൽഡായിട്ടാണ് ചെയ്തേക്കുന്നത്. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല, പക്കാണ് പക്ക. ഉള്ളിലേത് 4 സീറ്ററാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതിൻ്റെ ആലോയ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് എന്ത് ഭംഗിയിൽ കൊടുത്തേക്കുന്നത് നോക്കി. ഇപ്പോൾ ഒരു സ്പോർട്സ് സെറ്റപ്പ് കറക്റ്റായിട്ട് എടുത്ത് അറിയാനുണ്ട്. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് ടോപ്പ് ബോക്സ് അടച്ചു വെക്കാം. Okay, perfect. Okay, top box അടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്വിച്ച് എന്തായാലും ഒന്ന് ഓണാക്കി നോക്കാം കേട്ടോ. ഇതിനെങ്ങനെയായിരിക്കും നോക്കാം. ഊഫ്, എൻ്റെ മോനെ, ലൈറ്റിട്ട് എന്ത് ഭംഗിയാ നോക്കി. ഞാൻ ഓർക്കണേ, ഇത്രയും ചെറിയ വണ്ടിയിൽ ഈ ലൈറ്റിൻ്റെ പവറാണ് ഞാൻ ആലോചിക്കണേ. ബ്രേക്ക് ലൈറ്റിൻ്റെ ചെറിയൊരു ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം നോക്കി, എന്ത് ഡീറ്റെയിൽഡ് ആയിട്ടാണെന്ന്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് അൺബോക്സിങ് മാത്രമാണ് നമ്മൾ ഈ കൂടെ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒന്നും പറയില്ല, അടിപൊളി കേട്ടോ. ഇപ്പം ഇതിൻ്റെ സൗണ്ട് കേൾക്കാനാണെങ്കിൽ നോക്കി, ബ്രേക്ക് പിടിച്ചു. അപ്പം ഇതാണ് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഓഫാക്കി വെക്കാം. അപ്പം എന്തായാലും ഇതിൻ്റെയും കൂടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ ഒരു വീഡിയോ കാണാം കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ.
അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഗ്യാരേജിലെ 4 പുതുപുത്തൻ വണ്ടികൾ ഏതാണെന്ന്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഈ മോഡൽസ് ഇനിയും വരാണ്ട്, ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വരാണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് വീൽസിൻ്റെ വീഡിയോസ് ഇനിയും വരാണ്ട്. അതല്ലാതെ നമ്മൾ ഇത് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ മെയിനായിട്ടുള്ളത് ക്യാമ്പിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം പുറകിന് വരുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാം ഒന്ന് ചെറുതായിട്ട് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചേക്കാണ്. കാരണം നമ്മളിനിപ്പോൾ ഓൾ ഇന്ത്യ ട്രിപ്പിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണ്. ഇടയ്ക്ക് വേറെ വല്ല ചെറിയ ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്കതും ചെയ്യാം. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പം എന്തായാലും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് എന്തായാലും പുതിയ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി എന്നാൽ.